അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഡീസൽ അടിച്ച് ഫുൾ ടാങ്ക് അടിച്ചു, ഒരു ടാങ്ക് ഫുൾ അടിച്ചു, നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് റിയാലിൻ്റെ ഡീസൽ കൊണ്ടു. പിന്നെ അവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ വലത്തോട്ടൊരു ഇഷാര, ഒരു സൈൻ ബോർഡുണ്ട് മദീനയ്ക്ക്. അപ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് ആ റോഡിലേക്ക് കയറണം. പിന്നെ അവിടെ തന്നെ രണ്ട് മൂന്ന് എൽഡേഴ്സ് മാത്രമേ ഉണ്ട് കേട്ടോ കയറി കഴിയുമ്പോൾ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സാസ്കോയുടെ പെട്രോൾ പമ്പുണ്ട്, സാസ്കോയുടെ മാത്രമേ ഉണ്ട്. പിന്നെ അതിന് ശേഷം അവിടെയൊക്കെ അത്യാവശ്യം പാർക്കിംഗ് കാര്യങ്ങളുണ്ട്. പിന്നെ വരുന്നത് എന്തുവാ, നാപ്റ്റിൻ്റെ പെട്രോൾ പമ്പാണ്. നാപ്റ്റിൻ്റെ പെട്രോൾ പമ്പ് റൈറ്റ് സൈഡിലുണ്ട്, ചുമന്ന പെട്രോൾ പമ്പ്. അവിടെയും പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം മുന്നോട്ട് ഓടി വരുമ്പോൾ ദാണ്ട ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മമ്നുവിൻ്റെ പ്രശ്നമില്ല കേട്ടോ, ട്രക്കിൽ ട്രക്ക് ഓടിക്കുന്നവർക്ക്. നമ്മൾ ഡീസൽ അടിച്ചതിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ പിന്നാണ് നമ്മുടെ ഈ ചെക്ക് പോസ്റ്റ് വരുന്നത്. ഓക്കെ, അതിന് ശേഷം പിന്നെ മീസാൻ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ചെക്ക് പോസ്റ്റ് കവർ ചെയ്തു. നേരം വെളുത്തു, വെട്ടവും വെളിച്ചവും ഒക്കെ വീണു. ഞാൻ ഞാൻ പറഞ്ഞല്ലോ രാവിലെ വണ്ടി എടുത്ത അന്നേരം ഇരുട്ടായിരുന്നു, ഇപ്പം നേരം വെളുത്തു. ഈ റോഡിൽ പിന്നെ എൺപത് സ്പീഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ബാറ്ററി ക്യാമറകൾ വെച്ചിട്ടുണ്ട് ഈ റോഡിൽ കൂടുതലും. അവിടെ നിന്ന് ഇങ്ങോട്ട് ജിദ്ദ ഇങ്ങോട്ട് വരുമ്പോൾ ഒത്തിരി ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പം സ്പീഡ് നോക്കുക. കാറിന് പിന്നെ കുഴപ്പമില്ല, നമ്മുടെ ട്രക്കുകാർക്കാന്നുള്ള പ്രശ്നം. മദീന ഇനി മുന്നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. ജിദ്ദന്ന് പിന്നെ മദീന വരെ റോഡ് നല്ല സൂപ്പർ റോഡാണ് കേട്ടോ. മദീന ഹൈവേ ഒക്കെ സൂപ്പർ റോഡാണ്. ഡീസലോ അതുപോലെ പെട്രോളോ ഒക്കെ അടിക്കുകയെന്നാണെങ്കിൽ അത് ആ അപ്പുറ സൈഡുണ്ടല്ലോ ഞാൻ കാണിച്ച പെട്രോൾ പമ്പിൽ നിന്നൊക്കെ അടിച്ച് വന്നാൽ കുഴപ്പമില്ല. അവിടെയൊക്കെ റേറ്റ് കറക്റ്റാണ്, ഒന്ന് പതിനഞ്ചാണ്. പിന്നെ മുമ്പോട്ട് വരുന്തോറും പിന്നെ കൂടും, റേറ്റ് കൂടും. ഒരു പൈസ രണ്ട് പൈസ മൂന്ന് പൈസയൊക്കെ കൂടും. ബോക്സ് ക്യാമറ പെട്ടെന്ന് അടിക്കും. അത് സ്പീഡ് എൺപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ബോക്സ് ക്യാമറ പണി കിട്ടും.
ഇവിടെ പറഞ്ഞത് ഒരു തെറ്റുണ്ട് കേട്ടോ. ബോക്സ് ക്യാമറ ഒരു എൺപത്തഞ്ചൊക്കെ കഴിഞ്ഞാലേ അടിക്കൂ, എൺപത്തഞ്ചിന് ശേഷം. എന്നാൽ ബാറ്ററി ഉള്ള ക്യാമറയാണെങ്കിൽ അത് എളുപ്പം അടിക്കും. ഞാൻ ഇവിടോട്ട് വണ്ടി ഇറക്കി പാർക്കിങ്ങിൽ. ഇവിടെ നേരത്തെ വെള്ളം കിട്ടുമായിരുന്നു, നോക്കട്ടെ. നമ്മുടെ ഡ്രമ്മിലടിക്കാനേ വെള്ളം കിട്ടുമായിരുന്നു, അതുകൊണ്ട് വെള്ളം അടിച്ചിട്ട് പോവാം. ഇത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മളൊരു ഒരു പത്ത് കിലോ ഒമ്പത് പത്ത് കിലോമീറ്റർ ഓടിക്കുമ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം വെള്ളം പിടിക്കാം. നോക്കട്ടെ കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നു. ആ ഇവിടെ ഞാൻ നോക്കി വെള്ളമില്ല. വെള്ളം നമുക്ക് പിടിക്കാം, പക്ഷേ ഡ്രമ്മിൽ പിടിക്കണം. ചെറിയ ഏതെങ്കിലും നമ്മുടെ ബോട്ടിലുണ്ടല്ലോ. ഞാൻ പിന്നെ ചെറിയൊരു വെള്ളത്തിൻ്റെ വലിയ ബോട്ടിലുണ്ടായിരുന്നു, അതിനകത്തൊരു ഒരു ബോട്ടിൽ പിടിച്ചു, അത് മതി. അതിനകത്തുണ്ട്. ഏതാണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ടാണ്. ഇത് സാബാന, ഇതൊക്കെ ഈ സാബാൻ്റെ സ്ഥലത്തായിട്ട് വരും കേട്ടോ, ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇനി ഇവിടുന്നൊരു എട്ട് പത്ത് കിലോമീറ്റർ ഓടിക്കുമ്പോൾ നമുക്ക് വെയിൻ സ്കെയിൽ കിട്ടും, മീസാൻ. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം പാർക്ക് ചെയ്യാൻ പറ്റും, പിന്നെ വെള്ളം എടുക്കാൻ പറ്റും ബോട്ടിൽ, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഇനിയിപ്പം മദീന റോഡിലോട്ട് കയറി കഴിയുമ്പോൾ വെള്ളം കാണും. നോക്കാം, ഒരു ടാങ്ക് കാലിയാണ്. അപ്പോൾ പൈപ്പ് ഉള്ളിടത്ത് നമുക്ക് പിടിക്കാനൊക്കും. ഇനിയിപ്പം നമ്മൾ വെയിൻ സ്കെയിലെത്തി, ഇനി ഇവിടെ കയറണം. ഇപ്പോൾ വെയിൻ സ്കെയിലൊക്കെ കയറിയില്ലേ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതല്ല ഹൈ ചലാനാണ്, അയ്യായിരം മുതൽ മേപ്പോട്ട്. അപ്പം മീസാൻ കയറി ഇറങ്ങി പിന്നെ വണ്ടി എടുത്തു. ഓക്കെ, ഞാൻ ഇടയ്ക്ക് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മീസാൻ അഥവാ കയറിയില്ലെങ്കിലും പേടിക്കരുത്. നിങ്ങൾക്ക് മനസ്സിലായി മീസാൻ കയറി ക്യാമറ കയറി പാർ ചെയ്ത് പോയെങ്കിൽ, ക്രോസ് ചെയ്ത് പോയെങ്കിൽ കുഴപ്പമില്ല, വണ്ടി നിർത്താം. ഉടനെ വണ്ടി മുന്നോട്ട് മാറ്റി നിർത്തിയാൽ മതി. മാറ്റി നിർത്തി നേരെ മീസാൻ്റെ ഓഫീസിലേക്ക് വന്ന് പറഞ്ഞാൽ മതി, അറിയാതെ പറ്റിപ്പോയതാ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് വന്നതെന്നൊക്കെ പറയുമ്പോൾ അവർ നമുക്ക് വലിയ പെനാൽറ്റി അടിക്കത്തില്ല. ഒരു പത്തോ ഇരുന്നൂറോ റിയാല് ചിലപ്പം പെനാൽറ്റി അടിച്ച് അത് ക്യാൻസൽ അടിക്കും. അപ്പോൾ കയറാതെ പോയാൽ പിന്നെ അങ്ങ് ഓടിപ്പോകരുത്.
വണ്ടി ഉടനെ സൈഡാക്കുക, അവിടോട്ട് ചെല്ലുക, അവരുമായിട്ട് സംസാരിക്കുക. വണ്ടിയുടെ ആർ സിയും എസ് ടി മാറയും ലൈസൻസും ലോഡിൻ്റെ പേപ്പറും എല്ലാം കൂടെ കൊണ്ട് കാണിക്കുക. അവരത് ചെക്ക് ചെയ്തിട്ട് കയറാതെ പോയതിന് ചിലപ്പം പത്തോ ഇരുന്നൂറ് റിയാൽ അടിച്ചു തരും. പക്ഷേ നമ്മൾ വിട്ടു പോയാൽ പിന്നെ നമുക്ക് പറയാൻ ഒക്കത്തില്ല, അയ്യായിരം മേപ്പോട്ട് വരും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണേ. അപ്പോൾ ഈ രണ്ടാമത്തെ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.